നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ. ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ. സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ. മല്ലികയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എന്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ രണ്ടു മുഴം കയറെടുത്ത് കെട്ടി തൂക്കി ചാവുള്ളൂ. എന്നാ പറയാ മല്ലികയ്ക്ക്? മല്ലികയ്ക്ക് എന്താ അറിയാം? അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യത ഉണ്ടാ മല്ലികയ്ക്ക്? മോഹിനിയാട്ടത്തിന് ഇത്തിരി സൗന്ദര്യം വേണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ചാലക്കുടിയിൽ ഇപ്പൊ അദ്ദേഹം മാത്രമല്ല, ഇഷ്ടം പോലെ ഡാൻസേഴ്സ്. ഇവനെയൊക്കെ ഞാൻ പച്ചയ്ക്ക് വലിച്ചു കീറും. കലാമണ്ഡലത്തിലെ മുന്നിലൂടെ ബസ്സിൽ പോയത് കൊണ്ടാണ് ഇവരുടെ പേരിന്റെ കൂടെ കലാമണ്ഡലം. പോടാ നായേ.
ഛേ, എന്തല്ലേ ഇവരെ നിങ്ങൾ അറിയും. സത്യഭാമ കുറിച്ച് നീട്ടിപ്പരത്തി പറഞ്ഞാൽ കലാമണ്ഡലം സത്യഭാമ. കലാഭവൻ മണിയുടെ അനിയനും നർത്തകനുമായ ഡോക്ടർ ആർ വി രാമകൃഷ്ണനെ നിറത്തിന്റെ പേരിൽ അപമാനിച്ച വനിതാ രത്നം. വനിതാരത്നം എന്ന് ആദരവ് കൂടി കൂടി തന്നെ പറഞ്ഞതാണ് കേട്ടോ. ഇനി ആദരവ് കുറഞ്ഞ് എന്ന് ആയമ്മയ്ക്ക് തോന്നരുതല്ലോ. എത്ര വരിഞ്ഞു കെട്ടി ഉള്ളിൽ പൊതിഞ്ഞു വെച്ചാലും ഇരുളിന്റെ മറവിൽ വീടിന്റെ പിന്നാമ്പുറത്ത് അനാവശ്യമായി മുളപൊട്ടിയ ചില പാഴ്ജന്മങ്ങളുടെ വർണ്ണവെറി ചിതറിത്തെറിച്ച് പുറത്തു വരും പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരു ഗതികെട്ട കുത്തിയൊഴുക്കിലാണ് ഒരു മറയും ലജ്ജയും കൂടാതെ അവർ രാമകൃഷ്ണന്റെ കറുത്ത നിറത്തിൽ അഴുക്കിന്റെ ഓവുചാൽ വെള്ളം കോരിയൊഴിച്ചത്. നിറം പറഞ്ഞ് രാമകൃഷ്ണനെ അപമാനിച്ചതിൽ അവർക്ക് ലജ്ജ ഒട്ടും തന്നെയില്ല. രാമകൃഷ്ണനെ അപമാനിക്കുമ്പോൾ ചായം തച്ചു മറച്ചു വച്ചിരിക്കുന്ന ഈ പ്രായത്തിലും ഇവൾ ആത്മരതിയുടെ മധുരം നുണയുന്നുണ്ടായിരുന്നു. രാമകൃഷ്ണനെ അപമാനിച്ചതിൽ പഴിയേറെക്കെട്ട സത്യഭാമ തന്റെ കൊടിയ വിഷം നിറഞ്ഞ നാവ് ഉള്ളിലൊന്നൊതുക്കി അമർന്നു കിടക്കുകയായിരുന്നു. സത്യം പറയാമല്ലോ, സത്യഭാമ കാലയവനിക പൊക്കി മറഞ്ഞു കാണും എന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. എങ്ങനെ എങ്ങനെ ധരിച്ചു എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് അതിനൊരു ഉത്തരമില്ല. അങ്ങനെ ധരിച്ചു, അത്രേ ഉള്ളൂ. എന്നാൽ എൻ്റെ ധാരണ തെറ്റാണെന്ന് മനസ്സിലായി. ഒളിഞ്ഞും പൊതിഞ്ഞും വെച്ച ഉള്ളിലെ വിഷം പൂർവാധികം ശക്തിയോടെ പുറത്തേക്ക് തെറിപ്പിച്ചുകൊണ്ട് കലാമണ്ഡലം സത്യഭാമ ദാ വീണ്ടും അരങ്ങിങ്ങനെ കൊഴുപ്പിക്കുകയാണ് പ്രിയപ്പെട്ടേ, കൊഴുപ്പിക്കുകയാണ്. കക്കൂസ് മാലിന്യത്തിന്റെ ദുർഗന്ധം കൊണ്ട് നാടാകെ നാറ്റിക്കുകയാണ് ഇവൾ. നവതാടകയായി സത്യഭാമ ഉറഞ്ഞു തുള്ളുന്നതിന്റെ കാരണം നമ്മുടെ മല്ലിക ചേച്ചിയാണ്. മല്ലിക ചേച്ചി എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയൊക്കെ അമ്മ, സുകുമാരന്റെ ഭാര്യ, മലയാളത്തിൽ സ്വന്തമായി ഒരു സ്ഥാനമുള്ള താരം. മല്ലിക പറഞ്ഞു, എനിക്കറിയാവുന്ന കലാമണ്ഡലം സത്യഭാമ മരിച്ചുപോയി, അവർ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല, കറുത്ത നിറം അഴകല്ലേ എന്നും അഴുക്കാണെന്നും അവർ പറയില്ല, ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് സത്യഭാമ. ഇത് കേട്ടതും സത്യഭാമ മോഹിനിയാട്ടത്തിലെ ശൃംഗാരഭാവം അഴിച്ചുവെച്ച് രൗദ്രഭാവം പൂണ്ടു. പിന്നെ ഒരു പൂണ്ട് വിളയാട്ടമായിരുന്നു പ്രിയപ്പെട്ടവരെ മല്ലികയ്ക്കെതിരെ. ആർ ഡി രാമകൃഷ്ണന് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടം കളിക്കുന്നത് കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറഞ്ഞ സത്യഭാമയുടെ പുതിയ വേഷപ്പകർച്ച കുറെ കൂടി രൂക്ഷമായിരുന്നു, ഭീകരമായിരുന്നു. സത്യഭാമ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞ മല്ലികയെ പേരെടുത്ത് വിളിച്ച് സത്യഭാമ ചോദിച്ചു, നീ ആരാടി ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ? എന്നാടി നിനക്ക് കാറുണ്ടായടി? എന്നാടി നിനക്ക് കാറിൽ കറങ്ങാൻ സമയം തുടങ്ങി കിട്ടിയത്? ഇങ്ങൊക്കെ ചോദിച്ചു. സാംസ്കാരിക കേരളം കോരിത്തെരിച്ചു പോയി. ഈ അടുത്ത കാലത്തൊന്നും കേരളം ഇങ്ങനെ ഒരു പുലിയാട്ട് കേട്ടിട്ടില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ പലരും സത്യഭാമയ്ക്കെതിരെ പ്രതി പ്രതികരിച്ചു. ഇതുവരെ കണ്ടതും ഇതുവരെ കേട്ടതുമായ ഒരു സത്യഭാമയല്ല പിന്നെ കേരളം കണ്ടതും കേരളം കേട്ടതുമൊന്നും. അങ്കത്തട്ടിൽ നിറഞ്ഞാടുന്ന ആരോമൽ ചേകവരുടെ അശ്ലീല പരിഭാഷയായി ചത്തിയടത്തി മാറി. ഒരുത്തനോട് സത്യഭാമ ചോദിക്കുകയാണ്, നീ ഏത് കോണോത്തിലെ ഡോക്ടറാടാന്ന്? നീ വ്യാജ ഡോക്ടറല്ലേ? മല്ലികാ സുകുമാരന്റെ ആരാടാ നീ? നീ നേരിട്ട് വാടാ തണ്ടി, നിന്റെ തള്ളയുണ്ടോടാ അവിടെ? അവർക്കുള്ളത് കൂടുതലൊന്നും എനിക്കില്ലടാ. നീ നിന്റെ ഭാര്യയെയും അമ്മയുടെയും കാര്യം നോക്കടാ തണ്ടി. കോരിത്തെരിച്ചു പോയി കേട്ടോ എഴുത്തച്ഛന്റെ മലയാളം. മലയാള ഭാഷ എത്തിച്ചേർന്ന ഉയരങ്ങളെ ഓർത്തു. ഭാഷ അറിയാവുന്ന എല്ലാവരും അഭിമാനിച്ചു. ആ അഭിമാനത്തിന്മേൽ പുതിയ ആടകളും ആഭരണങ്ങളും അണിയിച്ച് സത്യഭാമ വീണ്ടും തുറന്നു. അതൊരു സ്ത്രീക്കെതിരെയായിരുന്നു കേട്ടോ. നിന്നെ ഞാൻ ചാണകം കൊണ്ടല്ല എറിയാൻ പോകുന്നത്, രാവിലെ ഒന്നിനും രണ്ടിനും പോവില്ലേ, ആ അതുകൊണ്ട് അങ്ങോട്ട് എടുത്തെറിയും മെഴുകും. നീ വലിയ സുന്ദരിയാണല്ലോ, നിന്നെ കണ്ടാൽ അറിയാം നീ കുറെ ഓടിയ വണ്ടിയാണെന്ന്. നിന്നെ ആരെങ്കിലും ചാണകം മെഴുകണമെങ്കിൽ നീ നിന്റെ അമ്മയുടെ മേത്ത് കയറി ഒഴിക്കടി. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. സത്യമായും സത്യഭാമയെ നമിച്ചു. ഭാമേടത്തിയുടെ വാക്കുകൾ കേട്ടാൽ ഏത് തളർന്ന് കിടന്നവനും എഴുന്നേറ്റ് പോവും. സത്യാർത്ഥി സത്യാർത്ഥി തന്നെ പറയും പോലെ ഈ പ്രായത്തിൽ എന്നാ ഒരു ഇതാ. ഇനിയുമുണ്ട് സത്യഭാമയുടെ കെട്ടഴിഞ്ഞ നാവിന്റെ പുലയാട്ടം പുലഭ്യം പറച്ചിലും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സത്യമായിട്ടും സത്യഭാമയുടെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. പ്രായമാവുന്നതിൻ്റെ ആവാം, ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി സത്യഭാമ ഒന്നുകൂടി ആഞ്ഞു പഠിക്കുകയാണോ? എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ പ്രിയപ്പെട്ടവരെ, സാംസ്കാരിക കേരളത്തിന് വെറും അപമാനമാണ് ഈ സ്ത്രീ എന്ന് പറയുന്നവൾ. ഇപ്പോഴേ പിടിച്ച് കെട്ടിയില്ലെങ്കിൽ ഒരു സാമൂഹിക വിപത്തായി ഈ സ്ത്രീ മാറും. കേരളത്തെ ലോകത്തിന്റെ മുന്നിൽ അടയാളപ്പെടുത്തിയ സാംസ്കാരിക കേന്ദ്രമാണ് കലാമണ്ഡലം പ്രിയപ്പെട്ടവരെ. മലയാളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യം ലോകത്തിന്റെ എല്ലായിടത്തും എത്തിച്ച എത്രയോ കലാകാരന്മാർ സ്വന്തം പേരിനൊപ്പം കലാമണ്ഡലം ചേർത്ത് വെച്ചിരിക്കുന്നു. ആ മഹാന്മാർക്ക് കൂടി അപമാനമാണ് ഈ സത്യഭാമ. കേരളത്തിനും സത്യഭാമയോടാണ്. നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞ് തളം കെട്ടിക്കിടക്കുന്ന അഴുക്കും അശ്ലീലവും ഒഴുകിക്കളയാനുള്ള സ്ഥലമല്ല സമൂഹ മാധ്യമങ്ങൾ. വേറെ പണിയൊന്നുമില്ലെങ്കിൽ ഇനിയും ഒപ്പം കൂടെ ഉണ്ടെങ്കിൽ ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കി മര്യാദക്ക് ജീവിക്കുക. ഇല്ലെങ്കിൽ ചെറുമക്കളുടെ കെട്ടുവിട്ട് കൈവിട്ട് പോകുന്ന ഈ അവസ്ഥയ്ക്ക് ഒരു ശമനം കിട്ടും, നാട്ടുകാർക്ക് മനസ്സമാധാനം ഉണ്ടാവും. ഇനി അതൊന്നും വയ്യെങ്കിൽ രണ്ടെണ്ണം വീശ്, വെളിവ് കൂടും, ബോധം തെളിയും. അപ്പോൾ നന്ദി.